നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ayodhya യുടെ രാജാവായിരുന്ന ദശരഥ മഹാരാജാവിൻ്റെ കുട്ടിക്കാലത്തെ ഒരു കഥ കേട്ടാലോ? അജന്റെയും ഇന്ദുമതിയുടെയും പുത്രനായിരുന്നു dhasaradhan. കൗമാരപ്രായത്തിൽ dhasaradhan വേട്ടയാടാൻ പോവുക പതിവായിരുന്നു. ശബ്ദം കേട്ടുപോലും അസ്ത്രമയച്ച് ലക്ഷ്യത്തിൽ കൊള്ളിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. തൻ്റെ അസ്ത്രവിദ്യാ പാടവത്തിൽ അല്പം അഹന്തയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ ഒരു വനത്തിൽ വേട്ടയാടുകയായിരുന്നു dhasaradhan. ആ വനത്തിൽ തന്നെയായിരുന്നു വൃദ്ധരും അന്ധരുമായ ഒരു മുനി ദമ്പതിമാർ താമസിച്ചിരുന്നത്. അവരുടെ പുത്രനായിരുന്നു ശ്രാവണൻ. അവശരും കണ്ണു കാണാത്തവരുമായ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുകയായിരുന്നു ശ്രാവണകുമാരന്റെ ജോലി. എല്ലാ ദിവസവും ആശ്രമം വൃത്തിയാക്കുന്നതും മാതാപിതാക്കളെ കുളിപ്പിക്കുന്നതും ഭക്ഷണം കഴിപ്പിക്കുന്നതും പൂജാദ്രവ്യങ്ങൾ ഒരുക്കുന്നതും ഒക്കെ ശ്രാവണനായിരുന്നു. ഒരു നീണ്ട മുളങ്കമ്പിന്റെ രണ്ടറ്റത്തും കുട്ടയുടെ രൂപത്തിലൊരു സംവിധാനമുണ്ടാക്കി അതിൽ മാതാപിതാക്കളെ ഇരുത്തി ശ്രാവണകുമാരൻ ചുമന്നാണ് ഓരോ സ്ഥലത്തും സഞ്ചരിച്ചിരുന്നത്. ചുരുക്കത്തിൽ ഉത്തമനായൊരു പുത്രനായിരുന്നു ശ്രാവണൻ. തൻ്റെ മാതാപിതാക്കൾക്കു വേണ്ടി മാത്രം ജീവിച്ച ഒരാളായിരുന്നു ശ്രാവണൻ. ശ്രാവണൻ മാത്രമായിരുന്നു ആ വൃദ്ധ ദമ്പതികൾക്കും ആശ്രയമായി ഉണ്ടായിരുന്നത്. വേട്ടയാടി നടക്കുന്നതിനിടയിൽ dhasaradhan സരയൂ നദിക്കരയിലെത്തി. പെട്ടെന്നാണ് ആന വെള്ളം കുടിക്കുന്ന ശബ്ദം അദ്ദേഹം കേട്ടത്. ആന തന്നെയാവണം എന്ന ധാരണയിൽ അദ്ദേഹം ശബ്ദം കേട്ട ദിക്കു നോക്കി അസ്ത്രം തൊടുത്തു. അത് ലക്ഷ്യത്തിൽ തറച്ച ഉടനെ അയ്യോ എന്നൊരു കരച്ചിൽ കേട്ടു. ശബ്ദം കേട്ട ഭാഗത്തേക്ക് dhasaradhan ചെന്നു നോക്കി. സരയൂ നദിയിൽ വെള്ളമെടുക്കാൻ വന്ന ശ്രാവണകുമാരന്റെ നെഞ്ചിലായിരുന്നു ആ അസ്ത്രം ചെന്നു കൊണ്ടത്. മരിക്കുന്നതിനു മുമ്പ് തന്റെ വൃദ്ധരായ മാതാപിതാക്കളുടെ കാര്യം ശ്രാവണൻ ദശരഥനോട് പറഞ്ഞു. അമ്പേറ്റ ശ്രാവണൻ മരിച്ചു. ദുഃഖിതനായ dhasaradhan ആ വെള്ളക്കുടവും കൊണ്ട് ശ്രാവണന്റെ മാതാപിതാക്കൾക്ക് അടുത്തെത്തി. മകൻ വരാൻ വൈകുന്നതിൽ മനസ്സ് തളർന്നിരിക്കുകയായിരുന്നു ആ അന്ധദമ്പതികൾ. അപരിചിതമായ കാലൊച്ച കേട്ട് വൃദ്ധദമ്പതികൾ ശ്രാവണനെ വിളിച്ചു. താൻ ശ്രാവണനല്ലെന്നും നടന്നതെന്തൊക്കെയാണെന്നും dhasaradhan ആ വൃദ്ധദമ്പതികളോട് പറഞ്ഞു. മകന്റെ മരണവാർത്ത താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു അവർക്ക്.
അവർ ദശരഥനെ കൊണ്ട് നിർബന്ധപൂർവം അവർക്കായി ചിത കൂട്ടിച്ചു. ആ ചിതയിൽ ചാടി മരിക്കും മുമ്പേ അവർ ദശരഥനെ ഇങ്ങനെ ശപിച്ചു: നീയും ഞങ്ങളെപ്പോലെ പുത്രശോകത്തിൽ മരിക്കാനിടയാകട്ടെ. ശ്രാവണന്റെ മാതാപിതാക്കളുടെ ശാപം ദശരഥനെ വ്യാകുലനാക്കി. വർഷങ്ങളേറെ കഴിഞ്ഞു. ayodhya യുടെ കിരീടാവകാശിയായി dhasaradhan പ്രഖ്യാപിതനായി. വർഷങ്ങൾ പിന്നെയും കടന്നുപോയി. ശ്രാവണകുമാരന്റെ മാതാപിതാക്കളുടെ ശാപം പോലെ രാമനെ വനവാസത്തിനയച്ച് പുത്രശോകത്താൽ നെഞ്ചുപിളർന്ന് dhasaradhan മരിക്കുകയും ചെയ്തു. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.